മനോരമ ചാനലിൽ എന്റെ എന്താണ് വീഡിയോയിൽ ഇന്റർവ്യൂവിൽ അവള് പറയുന്നത് ഇടയ്ക്ക് 4 മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ 4 മാസം അവൾ എവിടെ പോയി? ഈ 4 മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടില് റെസ്റ്റ് എടുത്തിട്ട് കിടക്കുകയാണ് അവള്. ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകുക ചെയ്ത ദിവ്യഗർഭോ?
അപ്പൊ നമ്മുടെ ഷാജിദ ഷാജിക്കെതിരെ പുള്ളിക്കാരിയുടെ നാത്തൂൻ അഥവാ ഭർത്താവിന്റെ സഹോദരി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ shajitha shaji ആരാണ് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭർത്താവ് മരിച്ചൊരു സ്ത്രീയായിരുന്നു, ഇവർക്ക് 5 മക്കളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇവർ യൂട്യൂബിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ യൂട്യൂബിൽ വന്നു, ഇവരുടെ കാര്യങ്ങളും മറ്റും പറഞ്ഞു. അങ്ങനെ അത് കണ്ട് എന്നെ പോലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവരുടെ സഹതാപം തോന്നി ഇവരെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവരുടെ ചാനൽ റീച്ചിലേക്ക് കയറുന്നത് അല്ലെ. അങ്ങനെ വലിയ റീച്ചിലേക്കൊക്കെ എത്തിയപ്പോ ഷാജിദിന്റെ ഭാവം അങ്ങോട്ട് മാറി. എല്ലാവരോടും ഭയങ്കര പുച്ഛവും അഹങ്കാരവുമായി പുള്ളിക്കാരിക്ക്. അങ്ങനെ 3-4 ദിവസം മുന്നേ പുള്ളിക്കാരുടെ നിക്കാഹൊക്കെ കഴിഞ്ഞു അല്ലേ. മുൻ ഭർത്താവിന്റെ മരണശേഷം പുതിയൊരാളെ ഭർത്താവായി കിട്ടി. എന്തായാലും തന്നെ ഭർത്താവ് ജീവിതം അവസാനിപ്പിക്കാനുള്ള പ്രധാന കാരണമായി അന്ന് ഷാജിദ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു? ഭർത്താവിന്റെ സഹോദരങ്ങൾ ബിസിനസ്സിൽ ചതിച്ചു, അത് കാരണം ഒരുപാട് കടങ്ങൾ കയറി, ഇവർക്ക് ചിപ്സിന്റെ കച്ചവടമായിരുന്നു അല്ലെ. അങ്ങനെയാണ് പുള്ളിക്കാരൻ ജീവിതം അവസാനിപ്പിച്ചത് എന്നൊക്കെയാണ് അല്ലെ. പുള്ളിക്കാരി ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് മൈവിളി കേരളം എന്ന് പറഞ്ഞൊരു ചാനലിൽ ഇന്റർവ്യൂ വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു പശ്ചാത്തലത്തിലാണ് ഷാജിദയുടെ നാത്തൂൻ പുള്ളിക്കാരിക്കെതിരെ തുറന്നടിച്ചിരിക്കുന്നത്. ഇത് പുള്ളിക്കാരി ഡയറക്റ്റ് വന്ന് പറഞ്ഞ കാര്യങ്ങളല്ലേ കേട്ടോ. ഷെഫീന ബീവി എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബറോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണിത്. എന്തായാലും എന്തൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാൻ ഓർത്തു നിങ്ങൾ എന്താ മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടാവുമല്ലോ, എന്താ നിങ്ങൾ അത്രയും മോശം പറഞ്ഞിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്താന്ന് എന്റെ ഡൗട്ട് ഉണ്ടായിരുന്നു.
മിണ്ടാണ്ടിരിക്കുന്നത് ഞങ്ങളെല്ലാരും കൂടി ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്റെ വലിയ ഞങ്ങളെയൊക്കെ പറഞ്ഞത് അവര് ചെറിയ മക്കളല്ലേ, അവർക്ക് അറിയില്ല ഇങ്ങനെ മോശക്കാരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കത് പിന്നീട് വെളിയിലിറങ്ങി നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെ ജീവിച്ചോട്ടെ, കുട്ടികളെ തന്നെ മനസ്സിലാക്കും, നമ്മൾ പറയണ്ട എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മിണ്ടാണ്ടിരുന്നത്. പിന്നെ ഒരു ഈ പറയുന്നത് ഇതിൽ ഒരു അവൾ ഇതുവരെ പറഞ്ഞതിൽ ഒരു പോയിന്റ് പോലും സത്യമില്ല.
കുടുംബക്കാരെ പറ്റി പറഞ്ഞല്ലേ, അതെനിക്കും തോന്നി.
ആ കുടുംബക്കാരനെ പറ്റി പറഞ്ഞതും അവള് പറയുന്ന കാര്യങ്ങളും ഏത് സത്യമല്ല. അവള് തനിപ്പഴയാണ്. അവനുള്ളുമ്പോഴേ താത്ത, നിങ്ങൾ മുസ്ലിംസ് അല്ലേ?
അതെ അതെ, മുസ്ലിം.
അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ടും ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൂടെ സൂചിപ്പിച്ചു, പോണ്ട് ഇന്നവിടെ വേണ്ടാത്ത ഒരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു, അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു. ആര് പറഞ്ഞാലും അവനത് എടുക്കണില്ല, സ്വീകരിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ അവന്റെ കൂട്ടുകാരന്മാരും എല്ലാരും പറയാൻ തുടങ്ങി. ലാസ്റ്റ് എന്താണ് അവർക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു ദിവസം ഒരിക്കൽ ചിന്തിച്ചു.
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ്, ഉമ്മാക്ക് രാത്രി നേരത്തെ കോള് വരും, നമ്മ രാത്രി അപ്പൊ ഞാൻ നല്ല അട്ടിയിട്ടിക്കത്ര പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട്. അങ്ങനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അവനക്ക് സത്യങ്ങൾ അറിയാതാ, അവനക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നേ.
അതുണ്ടായിരിക്കുന്നത് അതുകൊണ്ടാണ്. വീഡിയോയിൽ അവനക്ക് പറയാൻ കഴിയില്ല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങള ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ ഇവളിന് അവനെ നല്ല അട്ടിയടിക്കും. അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല, ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ.
ആ അവള്
അത്രയും മോശപ്പെട്ടവളാണ്, അത്രയും മോശപ്പെട്ടവളാണ്. അവൾക്ക് അവര് മൂന്ന് മക്കളാണ്. ഏടത്തി അനിയത്തികൾ, ഇവളിനെ കൂട്ടിയിട്ട് ഇവളുടെ താഴെ രണ്ട് അനിയത്തികൾ, അങ്ങനെ മൂന്ന് മക്കളാണ്. ഓരോ എണ്ണമെങ്കിലും ഭർത്താവിന്റെ വീട്ടിലിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് വയ്യ, അതുപോലെ പെലുത്താൻ വയ്യ. കാരണം അത്രയും വായു സാമർത്ഥ്യം, വായു ഇതും അടിച്ച് അവനെ സമ്മാനിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
രണ്ടെണ്ണം കൂട്ടി ധരിക്കണം. ഇവർക്കറിയാം ഇവളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഇവനൊക്കെ അറിയാം. എന്നാലും അവൻ വലിച്ചുകൊണ്ട് നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അവനെ ചതിക്കാൻ അറിയില്ല. ഇവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു, ചതിക്കാൻ അറിയില്ല. എല്ലാവരും പറഞ്ഞിട്ടും വിശ്വസിക്കാണ്ട് ലാസ്റ്റ് ഓരോ ഭാഗത്ത് വെച്ചിങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് വെച്ച് പിടിച്ചതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്. കയ്യോടെ പിടികൂടിയതിന് ശേഷമാണ് ഇവനത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതാണ് പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഷാജിദക്ക് ഒരുപാട് പുരുഷന്മാരുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു. അത് പലരും ഷാജിദയുടെ ഭർത്താവിനോട് സൂചിപ്പിച്ചിരുന്നു. ആദ്യമൊന്നും പുള്ളിക്കാരൻ അത് വിശ്വസിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം സ്വന്തം മകൻ വന്ന് പറഞ്ഞു അത്. അങ്ങനെയാണ് പുള്ളിക്കാരന് വിശ്വാസം വരുന്നത്. അതിനുശേഷം ഒരിക്കലും ഷാജിദയുടെ അവിഹിതം പുള്ളിക്കാരൻ പൊക്കി. അതിന് മനം നൊന്നിട്ടാണ് ഷാജിദയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തത് എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് നാത്തൂനി. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇതൊക്കെ അല്ലേ? പക്ഷെ പുള്ളിക്കാരി പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ഞാനിത് പൂർണ്ണമായി വിശ്വസിക്കില്ല. കാരണം ഇത് അവരായിട്ട് രംഗത്ത് വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. അവർ മറ്റൊരു സ്ത്രീയോട് സംസാരിക്കുന്നതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് മാത്രമാണിത്. പിന്നെ ഒരു ടിപ്പിക്കൽ നാത്തൂൻ കലിപ്പി സംസാരത്തിൽ നല്ലോണം വ്യക്തമാകുന്നുമുണ്ട് അല്ലേ? എന്തായാലും എനിക്കെന്തോ ഇത് കേട്ടെടുത്തോളം പൂർണ്ണമായി വിശ്വാസം വരുന്നില്ല. പിന്നെ ഈ വോയിസ് ലീക്ക് ആയതുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കറങ്ങുന്നതുകൊണ്ട് മാത്രം ഞാനിത് പ്രതികരിക്കുന്നെന്ന് മാത്രം. എന്തായാലും ഇവർക്ക് പറയാനുള്ള ബാക്കി കൂടെ നമുക്ക് കേട്ടോക്കാം.
കൊള്ളാം.
അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. ഇനി ഞങ്ങൾക്കിപ്പോ എന്താ എനിക്ക് പേടി ചോദിച്ചാല്, ഇനിയിപ്പോ ഓരോരോ ചെക്കന്മാരിനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ അവള്, അവരൊന്നും ഒടുക്കം ജീവൻ ഒടുക്കാണ്ടിരിക്കണം, അത്രേ വേണ്ടൂ. അവര് എന്റെ ആങ്ങളെ ചെയ്ത മാതിരി ചെയ്യാണ്ടിരിക്കണം. ഇവളുടെ കൂടെ കൂടിയാ അത് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം ആ ലെവലിലേക്ക് അവൾ കൊണ്ടെത്തിക്കും. ആ ഒരു പേടിയുള്ളൂ ഇപ്പൊ. അല്ലാണ്ട് ഇപ്പൊ അവൾ എങ്ങനെയോ നടന്നോട്ടെ, എങ്ങനെയോ പൈസ ഉണ്ടാക്കിക്കോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
അല്ല, അതൊക്കെ അവളുടെ തലയിലെഴുത്ത്, അവന്മാരുടെ തലയിലെഴുത്ത്, അതൊന്നും നമ്മൾ നോക്കാൻ പോണ്ടെന്നാ എന്റെ അഭിപ്രായം.
നോക്കാം, നമ്മൾ അവിടെ നമുക്ക്
നിങ്ങളെ പറ്റി പറഞ്ഞത് നിങ്ങൾ ക്ലാരിറ്റി കൊടുക്കണം. നിങ്ങൾ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയണം. അതായത് നോക്കിയില്ലെന്നും പിടിച്ചു പറിച്ചെന്നും ഒക്കെ അവൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എഗൻസ്റ്റ് പറയുക തന്നെ വേണം.
അവരെന്താ ഞാൻ പറയുന്നത് വെച്ചാൽ, ഇത് ഇടയ്ക്ക് അവൾ കുറെ വീഡിയോസ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയിലൊരു ഗ്യാപ്പ്, അവളൊരു ഇന്റർവ്യൂ ചെയ്തത് കണ്ടില്ലേ?
ആ അതെ, അപ്പോഴും നിങ്ങൾക്കൊന്നും പറയാനില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിനെയല്ലേ അവർ അവഹേളിക്കുന്നത്?
നമ്മളെ കൈസിനെ അതിനെയൊക്കെ വിളിച്ച് ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂ കാരൻ കൊണ്ടുവന്ന ഇന്റർവ്യൂ നമ്മളോട് അവര് ഇന്റർവ്യൂ എടുക്കുന്നവർ ഒന്ന് ചിന്തിക്കണം, എന്താണ് ഇതിന്റെ ബാക്കിൽ വേറൊരു കുടുംബമുണ്ട്, നമ്മൾ ഇവരുടെ മാത്രം കേൾക്കാൻ പാടില്ല. അതടക്കം അവർ ചിന്തിക്കാണ്ട് ഇന്റർവ്യൂ എടുത്തതല്ലേ അവര്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്റർവ്യൂ എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് റീച്ചാണ്. പിന്നെ മെയിനായിട്ട് ഇപ്പോഴത്തെ പല ഇന്റർവ്യൂ ചാനലുകളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ എങ്ങനെയും വിവാദങ്ങൾ ഉണ്ടാക്കി അവരുടെ ചാനലിന് റീച്ച് കൂട്ടുക, പബ്ലിസിറ്റി കൂട്ടുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി പല ചാനലുകളും ഇന്നിപ്പോ പല അടവുകളും പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അവർ പിന്നെ മറു സൈഡൊന്നും ചിന്തിക്കില്ല, അത് വെച്ച് എന്തെങ്കിലും വിവാദം ഉണ്ടാക്കാൻ അവർ നോക്കത്തുള്ളൂ. പിന്നെ ഇവർ പറഞ്ഞ ഇന്റർവ്യൂ ചാനൽ ഏതാണെന്ന് മനസ്സിലായല്ലോ, മഴവിൽ കേരളമാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മഴവിൽ കേരളത്തിനെതിരെ ഭയങ്കര ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ആദ്യം പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സ് ഇവർക്കെതിരെ സംസാരിച്ചു. പിന്നെ ഉണ്ണിബാബ വ്ളോഗ്സ് എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സ് അവരുടെ അച്ഛൻ മരിച്ചപ്പോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസം മുന്നേ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഷാജിദ ഷാജിയുടെ ഭർത്താവിന്റെ കുടുംബവും ഇപ്പൊ ഈ ചാനലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും മൊത്തത്തിൽ നല്ല രാശിയാണ് ഈ മഴവിൽ കേരളത്തിന്, എന്ത് പറയാനാണ് അല്ലേ. പിന്നെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഗൈസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അതായത് എന്നോട് ശരിയാണ്, അതായത് ഷാജിദയുടെ ഭർത്താവിന്റെ സഹോദരങ്ങളുടെ രണ്ട് മക്കൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെന്നോട് അവരുടെ ഭാഗം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യാമെന്ന് ഏറ്റു. പക്ഷെ അവരുടെ മുന്നിൽ ഞാൻ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, നിങ്ങളായിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ രംഗത്ത് വന്ന് പറയണം, അത് പറയുന്നതിന് ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നോളൂ, ഞാനതെടുത്ത് പബ്ലിഷ് ചെയ്യാം, എന്നിട്ട് ഞാനത് അഡ്രസ്സ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ അവരതിന് തയ്യാറല്ലായിരുന്നു. അവർക്ക് ഞാൻ തന്നെ വീഡിയോ ചെയ്യണം, വേണ്ട തെളിവുകളൊക്കെ അയച്ചു തരാം, നിങ്ങൾ എന്നൊരു വീഡിയോ ചെയ്തോളൂന്നായിരുന്നു അവർ എന്നോട് പറഞ്ഞത്. ഞാനതിന് തയ്യാറായില്ല. അതിന് മുന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു കുടുംബ പ്രശ്നമാണ്. നാളെ പിറ്റേന്ന് ഇവർ കയ്യും കൊടുത്ത് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞ് ഇവരൊന്നായി കഴിഞ്ഞാണെങ്കിൽ ലാസ്റ്റ് ഞാൻ കുത്തിത്തിരിപ്പുകാരനായിട്ട് മാറും അല്ലേ. ഇനി രണ്ടാമതായി, ഇത് പരിഹരിക്കാൻ പറ്റാത്ത ലെവലിൽ ഒരു വലിയൊരു പ്രശ്നമായി മാറിക്കഴിഞ്ഞാണെങ്കിൽ ഇതെല്ലാം കൂടി എന്റെ തലക്ക് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ ഇത്തരം കേസുകൾ ഏറ്റെടുക്കാറില്ല. എന്നോട് ആരെന്ത് വന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാലും ഞാൻ ഫസ്റ്റ് അവരോട് പറയുന്നത് നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംസാരിച്ച ഒരു വീഡിയോ എനിക്ക് അയച്ചു തരാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിന് പറ്റാത്തതോട് ഞാൻ ചെയ്യാൻ പറ്റില്ലെന്നേ പറയത്തുള്ളൂ. പണ്ടൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. പിന്നെ പല അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങിയപ്പോ പിന്നെ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. അനുഭവങ്ങളാണല്ലോ മനുഷ്യനെ മാറ്റുന്നത് അല്ലേ. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് കരുതുന്നു. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി ഷാജിദ് തന്റെ ചാനലിൽ തുടക്കം തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണത്? ഷാജിദയുടെ ഭർത്താവ് മരിക്കാനുള്ള കാരണം ഷാജിദയുടെ സഹോദരങ്ങൾ ബിസിനസ്സിൽ ചതിച്ചതാണ്, അതിൽ കടം കയറിയാണ് പുള്ളിക്കാരൻ ജീവൻ ഒടുക്കിയത് എന്നുള്ളതാണ് അല്ലെ. ആ വിഷയത്തിൽ നാത്തൂന്റെ വേർഷൻ നാത്തൂൻ പറയുന്നുണ്ട്, നമ്മളൊന്ന് കേട്ടോക്കാം.
ഏട്ടനും മരിച്ചും കൂടിയിട്ടാണ് കടയിട്ടത്. ഇവൻ മരിച്ചവനും എന്റെ മൂത്ത ആങ്ങളെയും കൂടിയിട്ടാണ് കടയിട്ടത്.
ഉം. ഉം, ഉം, ഉം.
രണ്ടാളും ഒപ്പം പൈസ ഇറക്കിയിട്ട് രണ്ടാളും കൂടി കടയിട്ടു. അത്യാവശ്യം തിരക്കടില്ലാണ്ട് വരുമാനമായി. വരുമാനമായപ്പോ ഇവൾക്കാണ്ട് കണ്ണു ചിന്നി, ഇവള് കടയിൽ നിന്ന് ഒഴിയണം, എന്റെ വലിയ ആങ്ങളെ കടയിൽ നിന്ന് ഒഴിയണം പറയാം.
ആ ആ ആ.
രണ്ടാളും കൂടി പാർട്ണറായിട്ട് കടയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അതുമായിട്ട് കുറച്ചും കൂടി ഇങ്ങനെ കട നടത്തിക്കൊണ്ടുപോയി.
ഉം, ഉം.
കൂടി നടത്തി കൊണ്ടുപോയപ്പോ ഇവള് ഒരു നിബന്ധന അവനെ കൊണ്ട് പറയിപ്പിച്ചു. അവൻ പറയില്ല, അവനെ കൊണ്ട് പറയിപ്പിക്കല്ലേ, പെണ്ണുങ്ങളാണല്ലോ ഇതിന്റെ അടിയിലുള്ള ഏക ഇതേ.
ഉം, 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 ഉം.
പറയിപ്പിച്ചു. 1 ലക്ഷം രൂപ ഞങ്ങൾ അങ്ങോട്ട് തന്ന കട ഒഴിയോ ചോദിച്ചു
ഉം.
എന്റെ വലിയ കൊണ്ട്. ഓ നീ തന്നാ ഞാൻ ഒഴിയാ എന്ന് വലിയ പറഞ്ഞു. ഇവർക്ക് 1 ലക്ഷം പറയാൻ വായും കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ സംഭവം ഉണ്ടായില്ല.
ഉം,
1 ലക്ഷം ഞാൻ അങ്ങോട്ട് തന്നാൽ നീ ഒഴിയണം, നീ ഇങ്ങോട്ട് തന്നാൽ ഞാൻ ഒഴിയാന്നാണ് കരാർ വെച്ച്. ഇവർക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല, വലിയ ഞങ്ങളെ ഇവർക്ക് കൊടുത്തു, ഇവർക്ക് ഒഴിയേണ്ടി വന്നു. അതാണ്, അല്ലാണ്ട് കട ആരെയും പറ്റിച്ചിട്ടില്ല. ഇവരാണ് ആ നിയമം കൊണ്ടുവന്നതും എല്ലാം ചെയ്തതും. ഞങ്ങൾ സാക്ഷിയാണ്, ഞാൻ ചെറിയ പെങ്ങളാണ് അവന്റെ.
ഓക്കെ, അതാണ് ചുരുക്കി പറഞ്ഞാണെങ്കിൽ രണ്ട് സഹോദരന്മാർ തമ്മിൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ അടുക്ക്, അതായത് നല്ല രീതിയിൽ കച്ചവടം പോയിക്കൊണ്ടിരിക്കുക. ഷാജി തന്നെ ഭർത്താവിനോട് പറഞ്ഞതാണ്, എന്ത്, നമുക്ക് ആ കട സ്വന്തമാക്കണം, നിങ്ങളൊരു കാര്യം ചെയ്യും, 1 ലക്ഷം രൂപ ആദ്യം ആര് കൊണ്ടുവരുന്നു അവർക്ക് കട എന്നുള്ള രീതിയിൽ ഒരു നിബന്ധന വെക്കി എന്നൊക്കെ ഭർത്താവിനോട് പറഞ്ഞു എന്നുള്ളതാണ് ഇവിടെ നാത്തും പറയുന്നത് അല്ലേ. പക്ഷെ ആ നിബന്ധന പ്രകാരം സഹോദരൻ ആദ്യം 1 ലക്ഷം രൂപ കൊണ്ടുവന്നു, അങ്ങനെയാണ് അവർക്ക് കട നഷ്ടമാകുന്നത് എന്നുള്ളതാണ് നാത്തും പറയുന്നത്. ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ അവർ ചെയ്തതിലൊരു തെറ്റുമില്ല. പിന്നെ പറഞ്ഞ എത്രത്തോളം ശരിയാണ് എന്നുള്ളതും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഷാജിദക്കെതിരെ നാത്തൂൻ ഉന്നയിക്കുന്നുണ്ട്. നമ്മളെല്ലാം കൂടെ കണ്ടു നിർത്താം.
ആ മനോരമ ചാനലിൽ വരേണ്ട എന്താണ് വീഡിയോയിൽ ഇന്റർവ്യൂവിൽ അവള് പറയുന്നത് ഇടയ്ക്ക് 4 മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ 4 മാസം അവൾ എവിടെ പോയി? ഈ 4 മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കണം അവള്. ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകുക താത്ത? ദിവ്യഗർഭോ?
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് 1 വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് 2-3 മാസമായിട്ടുള്ളൂ. അതിനുശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് വിശേഷമായിരിക്കുന്നത്. ഭർത്താവ് മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ 2 വട്ടം മുറിച്ചു, ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു വന്നു. ഉമ്മാന്റെ അടുത്ത് അബോർഷൻ ചെയ്യിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോ ഉമ്മ കൂടെ പോവാണ്ട് അവളുടെ കൈ അവള് ഉമ്മാന്റെ കൈ അവള് കടിച്ചു മുറിച്ചു.
ഓക്കെ, ഭയങ്കര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു വെച്ചിട്ടുള്ളത് അല്ലേ. അതായത് ഒരു കൊല്ലം മുന്നെയാണ് ഷാജിദയുടെ ഭർത്താവ് മരിക്കുന്നത്. ആ ഭർത്താവ് മരിച്ച 6 മാസം കഴിഞ്ഞപ്പോ ഇവൾ ഗർഭിണിയായി. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണല്ലോ. അങ്ങനെ ഗർഭിണിയായി ഇവൾ ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. 4 മാസം മുമ്പെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഷാജിദ പുതിയ ചാനൽ തുടങ്ങിയിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഷാജിദക്ക് മറ്റൊരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനൽ ഒഴിവാക്കിയിട്ടാണ് ഷാജിദ പുതിയ ചാനൽ തുടങ്ങുന്നത്. അതിനിടയിൽ ഒരു 2 മാസം ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ആ ഗ്യാപ്പിനെ കുറിച്ചാണ് അവർ സംസാരിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും ഒരുപാട് ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നാത്തും പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ. പക്ഷെ ഇത് ഞാൻ ഒരിക്കലും പൂർണ്ണമായി വിശ്വസിക്കില്ല കേട്ടോ. ഒന്നാമത് ഇവരൊരു മറ വെച്ച് മറ്റൊരാളുമായി സംസാരിക്കുന്നതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് മാത്രമാണിത്. നാളെ ഇവർക്ക് ഇത് വന്ന് നിഷേധിക്കാം, മാറ്റി പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നാത്തൂൻ അവരായിട്ട് വന്ന് സംസാരിക്കുമ്പോൾ മാത്രമേ ഞാനത് വിശ്വസിക്കത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഇതൊരു റൂമർ ടോക്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം നമ്മളെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു മറ വെച്ച് സംസാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതിനങ്ങ് അഡ്രസ് ചെയ്ത് സംസാരിക്കാൻ, പ്രത്യേകിച്ച് ഈ വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിൽ. പിന്നെ ഷാജിദോട് പറയാനുള്ളത്, ഒരു പക്ഷേ ഷാജിദ ഇതിനെതിരെ പ്രതികരിച്ച് നാളെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാം. വരുന്നുണ്ടെങ്കിൽ ഷാജിദോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭാഗത്ത് 100% ശരിയുണ്ടെങ്കിൽ മാത്രം ഇതിനെതിരെ പ്രതികരിക്കുക, ഇല്ല എങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സത്യം എന്നാണെങ്കിലും അത് നീക്കി പുറത്തു വരും. അതിനെ മൂടി വെക്കാൻ ശ്രമിക്കുന്നിടത്തോളം നാറുകയേ ഉള്ളൂ. അതിലും ഭേദം മൗനം പാലിക്കുന്നതാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.